ഭാവിയിലെ നിയമവിദഗ്ധരെ വാർത്തെടുക്കുന്ന കോഴിക്കോട് ഗവൺമെന്റ് ലോ കോളേജ് ഹോസ്റ്റലിനകത്തെ ദൃശ്യങ്ങളാണിവ. കാലപ്പഴക്കമേറിയ കെട്ടിടത്തിനകത്ത് ജനലുകളും വാതിലുകളും ചിതലരിച്ച നിലയിൽ. ഏക കുടിവെള്ള സ്രോതസ്സായ കിണറിന്റെ അവസ്ഥ ഇങ്ങനെ. വൃത്തിഹീനമായ കക്കൂസും കുളിമുറികളും. മിക്ക മുറികളിലും ബൾബുകളില്ല. പരീക്ഷാ സമയത്ത് തെരുവ് വിളക്കിനടിയിലിരുന്ന് പഠിക്കേണ്ട ഗതികേടിലാണ് വിദ്യാർത്ഥികൾ.
നിലവിൽ വാർഡ് താമസിക്കുന്ന ഞങ്ങൾക്ക് അറിയുള്ളൂ ഇതിനുള്ളിൽ എങ്ങനെ താമസിച്ചു പോകുന്നതെന്ന്. ലൈറ്റ് ഫാനൊക്കെ എല്ലാ റൂമിലും ലൈറ്റ് ഇല്ല, പല റൂമിലും ലൈറ്റ് ഇല്ല. നമുക്ക് എക്സാം ടൈമിൽ വരെ ഞങ്ങൾ പഠിക്കൽ കോളേജിൽ പോയിട്ട് പഠിക്കണം. കോളേജിൽ പൊതു ലൈറ്റിന്റെ അടിയിൽ ഇരുന്നിട്ടോ ഒക്കെ പഠിക്കേണ്ട ഒരു അവസ്ഥയാണ്.
അതേസമയം കോളേജ് ഹോസ്റ്റലിൽ എല്ലാവിധ സൗകര്യങ്ങളുമുണ്ടെന്നാണ് പ്രിൻസിപ്പലിന്റെയും വാർഡന്റെയും ചുമതലയുള്ള കുമാരന്റെ നിലപാട്.
ഹോസ്റ്റലിൽ ഇപ്പോൾ കേടായ സംഗതികളൊക്കെ ഇപ്പം നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. വളരെയധികം ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. പുതിയ ഡോറുകളും ഒക്കെ പിടിപ്പിച്ചുകൊണ്ടിട്ടുണ്ട്. അങ്ങനെ വിവിധ തരങ്ങളായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ അതിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
വിവിധ ജില്ലകളിൽ നിന്നെത്തുന്ന നിർധനരായ വിദ്യാർത്ഥികൾക്ക് ഏക ആശ്രയമാണ് കോളേജ് ഹോസ്റ്റൽ. ഹോസ്റ്റലിന്റെ ദുരവസ്ഥയ്ക്ക് എത്രയും വേഗം മാറ്റമുണ്ടാകണമെന്നാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം. ശ്വേതാ ഷാജി, കോഴിക്കോട്, Indiavision.